വ്യായാമ കൂട്ടായ്മ മെക് സെവനെതിരായ വിമർശനത്തിൽ CPIM നിലപാട് തള്ളി മുൻ മന്ത്രിയും INL സംസ്ഥാന അധ്യക്ഷനുമായ അഹമ്മദ് ദേവർകോവിൽ. തെറ്റിദ്ധാരണയെ തുടർന്നാണ് CPIM ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രസ്താവന. മെക് സെവനെതിരെ AP സമസ്ത വിഭാഗം നടത്തിയ പ്രസ്താവന മതകാര്യങ്ങൾ മുൻനിർത്തിയാണെന്നും അഹമ്മദ് ദേവർകോവിൽ 24നോട് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞത് പൊതുവായി ഇത്തരം കൂട്ടായ്മകൾക്കിടയിലൊക്കെ ചില തീവ്രവാദ ശക്തികൾ കടന്നു കയറുമോ എന്നത് ജാഗ്രത പാലിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും കൂട്ടായ്മകൾ വളരെ നന്നായി ഈ വ്യായാമ പരിശീലനം നടത്തുന്നതിനെ ഒരിക്കലും എതിർക്കപ്പെടേണ്ടതില്ല. അതിനകത്ത് ഒരു ദിവസം അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഞാൻ പോയിരുന്നു. അന്ന് അവിടെ നടന്ന എല്ലാ പരിപാടികളും ഞാൻ വീക്ഷിച്ചതാണ്. ഒരു തരത്തിലുള്ള ജാതി മത ചിന്തകൾക്കും അതീതമായി തന്നെയാണ് അവിടെ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളും അതിൽ ഉണ്ട്. അവിടെ മറ്റെന്തെങ്കിലും ഉള്ളതായി ഒരു തെളിവും ആർക്കും കാണിക്കാൻ ഇതുവരെ കഴിയാത്ത സ്ഥിതിക്ക് അതിനെക്കുറിച്ച് നമ്മളങ്ങനെ ഒരു സംശയം പ്രകടിപ്പിക്കേണ്ട സാഹചര്യമില്ല.
മെക് സെവനെ കുറിച്ചുള്ള CPIM ആരോപണം തമാശയെന്ന് മുസ്ലിം ലീഗ് MLA TV Ibrahim പ്രതികരിച്ചു. ഫാസിസ്റ്റുകളുടെ ഇസ്ലാമോഫോബിക് ആരോപണങ്ങൾ മറ്റുള്ളവർ കൂടി ഏറ്റെടുക്കുന്നത് സങ്കടകരമാണെന്നും TV Ibrahim പറഞ്ഞു.
SDPI Jamaat-e Islami ആരോപണം ഏത് സംഘടനയുടെ പേരിലും ആരോപിച്ച് ആ സംഘടന അല്ലെങ്കിൽ ആ കൂട്ടായ്മയെ നശിപ്പിക്കാനുള്ള ഒരു ദുരുപദിഷ്ടമായ ഒരു നീക്കത്തിൻ്റെ ഭാഗമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ മെക്സവൻ്റെ കാര്യത്തിൽ ഞാനും ഒരു വേള ചെറിയൊരു ഘട്ടത്തിലാണെങ്കിലും ഞാനതിൻ്റെ ഭാഗമായിരുന്നു. ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ അതുപോലെയുള്ള ഈ ഒരു ഇസ്ലാമോഫോബിയ വളർത്തിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വെറുതെ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ആ കൂട്ടത്തിൽ പ്രധാനമായും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് RSS, അതുപോലെ തന്നെ ഫാസിസ്റ്റ് സംഘടനകളും ലോകത്ത് ക്യാപിറ്റലിസ്റ്റ് സയോണിസ്റ്റ് സംഘടനകളുമായി ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അത് മറ്റുള്ളവർ കൂടി ഏറ്റെടുക്കുന്നു എന്നുള്ളത് വളരെ സങ്കടകരമാണ്.
സമീർ ബിൻ കരീം വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. സമീർ, CPIM ഈ വിവാദം ഓൺ ചെയ്യുന്നുണ്ടെങ്കിലും പിന്നീടുള്ള പ്രതികരണം വളരെ കരുതലോടുകൂടിയുള്ളതാണ്. എന്താണ് ഈ വിവാദത്തിൽ സംഭവിക്കുന്നത്? വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന്, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന്, സംഘടനകളിൽ നിന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിനെ ഈ ഘട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത് സമീർ?
റിജിത്ത്, CPM ഉന്നയിച്ചിരുന്നത് ഈ മെക്സവൻ കൂട്ടായ്മയിൽ അതുമായി ബന്ധപ്പെട്ട് SDPI ഒപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, അവരുടെ സ്വാധീനമുണ്ട് എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ ആരോപണത്തെ പൂർണ്ണമായും തള്ളുകയാണ് INL ചെയ്യുന്നത്. INL പറയുന്നത് ഈ CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രസ്താവന തെറ്റിദ്ധാരണ മൂലമാണ്. ഏതെങ്കിലും കൂട്ടായ്മയോ അല്ലെങ്കിൽ വ്യായാമ പരിശീലനം നടത്തുന്നതിനെ എതിർക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. അതോടൊപ്പം തന്നെ ഈ ആരോപണം തന്നെ തെളിയിക്കുന്ന തരത്തിലുള്ള തെളിവുകളും ഇന്നലെ ഇതുവരെ പുറത്തു വരാത്തൊരു സാഹചര്യത്തിൽ ഈ വ്യായാമ കൂട്ടായ്മയെ എതിർക്കേണ്ടതില്ല എന്നുള്ളതാണ് INL ഒപ്പം തന്നെ അഹമ്മദ് ദേവർകോവിലും വ്യക്തമാക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇവർ വ്യായാമം നടത്തുന്നത് പരസ്യമായ ഒരു ഇടത്തിലല്ല, അല്ലെങ്കിൽ ക്ഷമിക്കണം, രഹസ്യമായ ഇടത്തിലല്ല, പരസ്യമായ ഒരു തുറന്നമായ ഒരു സ്ഥലത്താണ്. അവിടെ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതും താൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്ത് പോയിരുന്നു എന്നും ദേവർകോവിൽ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ MLA ആയിട്ടുള്ള കൊണ്ടോട്ടി MLA TV Ibrahim ഈ മെക് സെവൻ കൂട്ടായ്മയെ പൂർണ്ണമായും പിന്തുണക്കുകയാണ്. അദ്ദേഹം പറയുന്നത് താനും ഈ മെക് സെവൻ കൂട്ടായ്മയുടെ ഭാഗമായി വ്യായാമത്തിന് പോയ ആളാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ആശയ പ്രചാരണവും നടക്കുന്നില്ല. ഈ പഠിക്കാത്തത് മൂലം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിവിന്റെ കുറവ് മൂലമാണ് ഈ CPM ജില്ലാ സെക്രട്ടറി ഇത്തരം ഒരു പ്രസ്താവന നടത്തിയത് എന്നുള്ളതാണ് TV Ibrahim MLA ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഫാസിസ്റ്റ് ആരോപണങ്ങളെ മറ്റുള്ളവർ കൂടി ഏറ്റെടുക്കുന്നത് സങ്കടകരമാണെന്നും ഈ TV Ibrahim MLA പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മന്ത്രി PA Muhammad Riyas ആണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ മെക് സെവൻ കൂട്ടായ്മയെ എതിർക്കാനോ അല്ലെങ്കിൽ അനുകൂലിക്കാനോ തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞത് പഠിച്ച ശേഷം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാമെന്നാണ് മന്ത്രി PA Muhammad Riyas പറഞ്ഞത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ തുടരുകയാണ്. ഈ 2 വർഷത്തിനിടെ 1000-ഓളം യൂണിറ്റുകൾ നിലവിൽ വന്നതാണ് ഈ മെക് സെവൻ കൂട്ടായ്മയ്ക്കെതിരെയുള്ള ദുരൂഹത ആരോപിക്കാനുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുവരെ ഈ മെക് സെവൻ കൂട്ടായ്മ എതിർത്തത് CPM അതോടൊപ്പം തന്നെ സമസ്ത AP വിഭാഗവുമാണ്. ഈ ആരോപണമെല്ലാം തന്നെ പൂർണ്ണമായും ഈ മെക് സെവൻ കൂട്ടായ്മ തള്ളുകയും ചെയ്തിട്ടുണ്ട്. റിജിത്ത്.
ശരി, സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകുകയായിരുന്നു മലപ്പുറത്ത് നിന്ന്.